ജനങ്ങൾ വ്യതിചലിച്ചു പോകുന്ന ഘട്ടത്തിൽ സത്യത്തിലേക്ക് ജനങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്ന മഹാന്മാരായ സമൂഹത്തിന്റെ നേതാവ് എൻ്റെ ഈ അബു മുസ് മൂസയുടെ പിൻഗാമികൾപ്പെട്ട ഒരു പേരക്കുട്ടിയായിരിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹിന്റെ സൂചന ഉണ്ട്. ഈ ഹദീസ്, ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ എത്രയോ സ്ഥലങ്ങളിൽ സംഭവം കാണാം. ഇമാം തഫ്സീറുൽ കബീർ അടക്കം പരിശോധിച്ചാൽ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഈ സംഭവം ഇമാം അല്ലാമ ഇമാം റാസി തങ്ങൾ തഫ്സീറുൽ കബീറിലടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ചിന്തിക്കണം. തഫ്സീറുൽ കബീറിലടക്കമുണ്ട് ഈ വ്യാ- ഈ വ്യാഖ്യാനം, ഈ വിശദീകരണം. റസൂലുള്ളാഹിയുടെ ഈ ഹദീസ് കാണാം. ഹും ഖൗമു ഹാദാ, എൻ്റെ ഈ അബു മൂസയുടെ പേരെ കുട്ടികളിൽപ്പെട്ട ഒരാളാണ് അതിന് നേതൃത്വം നൽകുക. ഏതിന്? അബദ്ധജടിലമായ ബുദ്ധി കൊണ്ട് സത്യസന്ധമായ ഖുർആന്റെ വ്യാഖ്യാനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ആളുകളെ ചോദ്യം ചോദിപ്പിച്ച് പരാജയപ്പെടുത്തിയിട്ട് ഹക്കായ മാർഗത്തിൽ ജനങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി യത്നിക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്. ആ മുഅ്മിനീങ്ങളെ തലവൻ എൻ്റെ ഈ അബു മൂസയുടെ പേരക്കുട്ടികളിൽ ഒരാളായിരിക്കുന്നതാണ് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. ആ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ ഒമ്പതാമത്തെ പേരക്കുട്ടിയാണ് മഹാനായ അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹു. ഇതൊക്കെ നിന്ന് പഠിച്ചു നോക്ക്. അതുകൊണ്ടാണ് ആ പേര് തന്നെ സുന്നികളുടെ ആധാരത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. അശ്അരി ആ മാർഗമാണ് പിന്നീട് ശറഹുൽ അഖാദ് പോലത്തെ ഒക്കെ വിശ അഖായിദ് പോലത്തെ ഒക്കെ വിശദീകരിച്ചത്. പിന്നീട് ആ വിശ്വാസത്തെ ബലപ്പെടുത്തി അനവധി കിതാബുകൾ വന്നു. ആ കിതാബുകളൊക്കെ അനുസരിച്ചാണ്, അതനുസരിച്ചുള്ള വിശ്വാസങ്ങളാണ് ഇന്ന് ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ തന്നെ എന്തുകൊണ്ടാണ് നമ്മളെ നമ്മളെ ആധാരത്തിൽ ഇങ്ങനെ ഒരാളെ പേരെഴുതിയത്? നമ്മുടെ വിശ്വാസം ഇങ്ങനെയാണ്. എനിക്ക് ഖുർആൻ തോന്നി, ഖുർആന് നീ തോന്നിയ വിശ്വാസം പറ്റൂലല്ലോ. ഖുർആൻ ജൂതന്മാരും ദുർവ്യാഖ്യാനം ചെയ്യുന്നില്ലേ? നിനക്ക് നിന്റെ അല്പബുദ്ധി കൊണ്ട് തോന്നിയത് കൊണ്ട് എങ്ങനെ നീ ഖുർആൻ വ്യാഖ്യാനിക്ക? ഒരു കാര്യത്തെ നിഷേധിക്കണമെങ്കിൽ ചിന്തിക്കണ്ടേ? മുൻഗാമികളുടെ നിലപാട് എന്തായിരുന്നു? ദീൻ ഇന്ന് രാവിലെ പൊട്ടിമുളച്ചതാണ്. പരിഷ്കൃതരായ ചില ഉദ്യോഗസ്ഥന്മാരും പണക്കൊഴുപ്പുകാരാ പുത്തൻ പണക്കാരുമൊക്കെ ഈ മാർഗങ്ങളിലേക്ക് പോയപ്പോൾ നല്ല നല്ല തറവാട്ടിലെ ആളുകൾ വരെ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് എതിരാകൽ അവരുടെ രീതിയാണ്. ആ മാർഗത്തിലാണ്, ആ പുത്തൻ പ്രസ്ഥാനത്തിന്റെ മാർഗത്തിലാണ് മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവരെല്ലാം. അവരൊക്കെ ഒരു നിലക്കല്ലെങ്കിൽ ഒരു നിലക്ക് കൃത്യമായും പിഴച്ചു പോയ ആളുകളാണ്. യാതൊരു സംശയവും വേണ്ട. എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് ഒരു നിലക്കോ അല്ലെങ്കിൽ ഒരു നിലക്ക് പിഴച്ചു പോയിട്ടുണ്ട്. ആ രണ്ട് കൂട്ടരെയും താലോലിക്കുകയാണ് ആധുനിക തബ്ലീഗ് ജമാഅത്ത് കേരളത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആധുനിക തബ്ലീഗിസത്തിന്റെ പുതിയ പതിപ്പ് എന്നാൽ വഹാബിസത്തിന് എല്ലാ വെള്ളവും വളവും കൊടുക്കുകയാണ്. അതുകൊണ്ട് വളപ്പിൽ കയറ്റാൻ പാടില്ലാത്ത വിഭാഗമാണ് തബ്ലീഗ് ജമാഅത്ത് എന്നും ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളൊന്നും വിചാരിക്കരുത്. എന്തുകൊണ്ട്? അവർക്കൊരു വിശ്വാസത്തിന്റെ കണക്കില്ല, അവർക്കൊരു വിശ്വാസത്തിന്റെ കണക്കില്ല. എനിക്ക് ഒരു തബ്ലീഗ് ജമാഅത്തിനെ കാരനെ കിട്ടിയപ്പോൾ നല്ല സുന്നി തറവാട്ടിലുകാരനായ ഒരു തബ്ലീഗ് ജമാഅത്തുകാരൻ, സുന്നി തറവാട്ടിൽ ജനിച്ചവൻ, ഇപ്പം തബ്ലീഗ് ജമാഅത്തുകാരൻ. അപ്പോൾ അവനോട് ഞാൻ മുത്തറസൂലുള്ളാഹിന്റെ മൗലിദ് ഓതുന്ന ഒരു അനിവാര്യതയെ പറ്റി പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ രാവിലെ എല്ലാ ദിവസവും എണീറ്റാൽ ഒരു മണിക്കൂർ മൗലിദ് ഓതാറുണ്ട്. ഏതായി മൗലൂദ്? ഖുർആനോട്ട്. ഖുർആൻ എല്ലാവരും ഓതുന്നതാണ്, അതാണോ മൗലിദ്? എന്താ അവരുടെ ന്യായം? ഒന്നും കൂടി നല്ല ഖുർആൻ ഓത് തന്നെയല്ലേ? എന്നാടോ അത്തഹിയ്യാത്ത് ഓതുന്നതിന് പകരം ഖുർആനോട്? എല്ലാ സ്ഥലത്തും ഖുർആനാണ് നല്ലതെങ്കിൽ റുക്കോയിലും ഖുർആനല്ലേ നല്ലത്? സുജൂദിലും ഖുർആനല്ലേ നല്ലത്? ഇഅ്തിദാലിലും ഖുർആനല്ലേ നല്ലത്? അത്തഹിയ്യാത്തിലും ഖുർആനല്ലേ നല്ലത്? അങ്ങനെയുണ്ട് കുറച്ച് ആളുകൾ ഇറങ്ങിയിട്ട് മൗലിദിനേക്കാൾ നല്ല ഖുർആനാണല്ലോ. എന്നാലോ അത്തഹിയ്യാത്തിൽ ഖുർആൻ ഓതുന്നല്ലേ നല്ലത്? ഓതുന്നാൽ അത്തഹിയ്യാത്ത് ഒഴിവാക്കിയിട്ട് അത്തഹിയ്യാത്ത് ഓത് ഒഴിവാക്ക്, ഖുർആനോട്. സുജൂദിലോ ഖുർആൻ ഒരു ക്ലാസ് ഏതെങ്കിലും അൽ ബഖറയോ അല്ലെങ്കിൽ ആലി ഇമ്രാനോ നിസാവോ നാസോ ഏതെങ്കിലും ഒന്നോട് അവിടെ അതന്നെയല്ലേ നല്ലത്? അവര് ന്യായ മൗലൂദ് ഓതുന്നതിന് പകരം ഖുർആനല്ലേ ഒന്നും കൂടി നല്ലത്? എന്നാലോ റുക്കോയിലും ഖുർആനോട്, സുജൂദിലും ഖുർആനോട്, അത്തഹിയ്യാത്തിലും ഖുർആനോട്. കുട്ടി ഓരോ സ്ഥലത്ത് അതതിന്റെ സംഗതിയാ ചെയ്യേണ്ടത്. അത്തഹിയ്യാത്ത് ഓതുന്ന അടുത്ത് ഖുർആൻ ഓതിയാൽ നിസ്കാരം ബാത്തിലാവും. പറ. അങ്ങനെയുണ്ട് കുറച്ച് പുതിയ ആളുകൾ. ഏ എന്നാലും ഖുർആനല്ലേ നല്ലത്? ഓരോരോ അത്തഹിയ്യാത്തിൽ ഖുർആനോട്, അത്തഹിയ്യാത്തിൽ വേഗം ഓത്. ഒരു ഒരു അമ്മ യതസാഅലൂന അനിൻ നബഇൽ അളീം ഓത്, നിസ്കാരം ബാത്തിലാവൂല. എവിടുന്നാ ഇവനൊക്കെ വരുന്നത്? ഇത് നാലൊരു പത്ത് സാധാരണക്കാരെ മുന്നിൽ ഒരു കുപ്പായം താടി നീട്ടിയ ഒരു തെബിലീകാരൻ വന്ന് പറയാ, എന്നാലും ഖുർആൻ ഓതുന്ന തന്നെ അല്ലേ എന്ന് പറഞ്ഞാൽ ആ ഇരിക്കുന്ന സാധാരണക്കാരായ മനുഷ്യന്മാർ വിചാരിക്കുക, പറഞ്ഞാൽ ശരിയാണല്ലോ, ഖുർആൻ ഓതുന്ന തന്നെ അല്ലേ. അപ്പോൾ പിന്നെ മൗലിദോ അത് മൂല്യമാരെ വയറ്റപ്പേപ്പിനുണ്ടാക്കിയതാണ് അവർ തെറ്റിദ്ധരിക്കുക. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികൾക്ക് ആധാരമായി അള്ളാഹു നൽകിയത് മുത്ത മുഹമ്മദ് മുസ്തഫയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്യലാണ് ഇന്ന് ഇന്നിതാ പരി ഇന്ന് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട റമദാൻ മുപ്പതാമത്തെ ദിവസമാണ്. ഇന്നും അള്ളാഹുവിന്റെ ഹബീബിന് സലാം പറയണം മുത്ത മുഹമ്മദ് മുസ്തഫ.
ഇന്നും അത് ചെയ്യണം. എപ്പോ എപ്പോഴും എപ്പോഴും. ഇന്നതാണ്, ഇന്നലെയോ ഇന്നലെ ഇന്നലെ വെള്ളിയാഴ്ച, ഇന്നലെ ചെല്ലേണ്ട അമലെന്താ? അള്ളാഹു ഹബീബിന് സ്വലാത്തും സലാം പറയണം. മാ മിൻകും മിൻ അഹദിൻ യുസല്ലി വയുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു റൂഹി ഹത്താ റുദ്ദ അലൈഹി സലാം എന്ന് മുഹമ്മദ് മുസ്തഫ. ഇന്നും ഖുർആൻ ഉമ്മ ഖുർആൻ ഓതിയാ പോരാ, ഖുർആൻ ഓതണം, റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചൊല്ലണം, റസൂലുള്ളാഹിക്ക് മൗലിദ് ഓതണം. എന്തുകൊണ്ട്? ഈ ഖുർആൻ നിനക്ക് കാരണം കിട്ടാൻ കാരണം മുഹമ്മദ് മുസ്തഫയാണ്. മുഹമ്മദ് മുസ്തഫ ആ ഖുർആൻ തന്നെ കൽപ്പിച്ചതാണ്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുവിന്റെ ഹബീബിനെ പുകഴ്ത്തി പറയലാണ് അള്ളാഹിന്റെ ഹബീബിനുള്ള സ്വലാത്ത് എന്ന് പറഞ്ഞാൽ. സ്വലാത്തുഹു തആല സനാഉഹു അലൈഹി. അതിന്റെ വ്യാഖ്യാനങ്ങൾ പല സ്ഥലത്തും ഞാൻ പറഞ്ഞതാണ്, ഇനിയും പറയും. നല്ലൊരു തറവാട്ടിൽ ജനിച്ച ഒരു ഒരു തബ്ലീഗുകാരൻ, ഇവനെപ്പോലത്തെ ആളുകൾ കുറച്ച് സാമ്പത്തിക ശേഷിയും ഉണ്ട്. എന്നിട്ട് ഇവൻ പറയാ, ഞാൻ രാവിലെ എണീറ്റിട്ട് ഒരു മണിക്കൂർ മൗലിദ് ഓതാറുണ്ട്. ഏതാ മൗലിദ്? ഖുർആൻ ഓതാ. ഖുർആൻ ആരുടെ ഓതാത്തത്? ഖുർആൻ ഒരു മുഅ്മിനാ മനുഷ്യൻ ഓതണല്ലോ, ഓതുമല്ലോ, ഓതണ്ടേ? അതാണോ റസൂലുള്ളാഹിക്കുള്ള മൗലിദ്? അങ്ങനെയാണ് മുൻഗാമികളായ സ്വാലിഹീങ്ങൾ ഇവിടെ പരിശുദ്ധമായ മജ്‌ലിസിൽ ഇരുന്നിട്ട് റസൂലുള്ളാഹിക്ക് മൗലിദ് ഓതിയവർ ഇവരൊക്കെ പേച്ചോലോ. ഈ മാതൃകകളൊക്കെ നിങ്ങൾ എന്താ പറയുക, പേച്ചുന്നോ? ഇവരൊക്കെ നരകത്തിലാണെന്നോ? എന്താണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം? Kerala ത്തിൽ ഇന്ന് തബ്ലീഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കൃത്യമായും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് വഹാബിസത്തെ താലോലിക്കുകയാണ്. വഹാബിസത്തിനെ നമ്മൾ അവർ മനസ്സിലാവും, അവർ വഹാബികളാണ്. അവർ തലയിൽ നിസ്കരിക്കുമ്പോൾ പോലും തലയിലിടൂല. അപ്പോൾ അവർ മനസ്സിലാവും അവർ വഹാബികളാണ്. അപ്പോൾ പഴയ കാലം മുതലേ നമ്മൾ വഹാബികളുമായി അകന്നു നിൽക്കും. നേരെ മറിച്ച് തലയിൽ തലയെ കെട്ടും, നമ്മൾ തലയിൽ തലയെ കെട്ടും, തലപ്പാവും തൊപ്പിയും നീളം കുപ്പായം ജുബയും കൂടെ എല്ലാം കൂടെ എല്ലാവിധ കോലം കെട്ടി വന്ന് ഇങ്ങനെ നിന്ന് പറയുമ്പോൾ ഇവന്റെ സീ എങ്ങനെയുണ്ട്? ആ നല്ല കോലത്തിലാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും എന്ത്, അല്ല ഇയാളിനെ വലിയ നേതാ മഹാൻ. ഈ കോലം കെട്ടിയിട്ടാണ് അവർ എന്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഈ കോലം കെട്ടിയിട്ടാണ് അവർ മുൻഗാമികളായ സ്വാധീനങ്ങൾ നിഷേധിക്കുന്നത്. അതുകൊണ്ട് ഒരു നിലക്ക് വഹാബിസത്തെക്കാളും ജമാഅത്തെ ഇസ്ലാമിയെക്കാളും ഒരു പടി എതിർക്കപ്പെടുകയും അപകടമാകുന്ന സംഗതിയും തബ്ലീഗ് ജമാഅത്താണ്. തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ആധുനിക തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞ സാധനം അത് വഹാബിസത്തിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഏജൻസിയായി ഇന്ന് അത് പതിച്ചു പോയിട്ടുണ്ട്. ഇതൊന്നും കാണാതിരിക്കാൻ നിർവ്വഹം നിങ്ങൾ എന്ത് വിചാരിച്ചാലും നിങ്ങൾ നിങ്ങൾക്ക് വിഷമമൊന്നും എനിക്ക് വിഷമമില്ല. എന്തുകൊണ്ട്? മനുഷ്യൻ നേരായ വഴിക്ക് ജീവിക്കണം. മുൻഗാമികളായ സ്വാലിഹ്യങ്ങളെ തള്ളിക്കളയാൻ പാടില്ല. അള്ളാഹുവിന്റെ ഹബീബിന് മൗലിദ് ഓതാൻ മോദിലും മൗലിദ് ഓതാൻ ഒരു ഒരു ഉരുള ഭക്ഷണം കഴിക്കണം കഴിക്കണമെങ്കിൽ മൗലിദ് ഓതാതെ ഭക്ഷണം കഴിക്കാത്ത എത്രയോ സ്വാലിഹ്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ.
സുന്നത്ത് മാത്രം ഹയാത്താക്കിയ മനുഷ്യനാണ് ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ. ഉറപ്പല്ലേ? എന്തൊരു ശുദ്ധമായ ജീവിതമായിരുന്നു. ഒരു ഉരുള ഭക്ഷണം കഴിക്കണമെങ്കിൽ അള്ളാന്റെ ഹബീബിനെ ഒരു മൗലിദ് ഓതാതെ ഭക്ഷണം കഴിക്കില്ല. ഒരു നേരത്തെ, ഒരു ദിവസം ഒരു നേരത്തെങ്കിലും ഒരു മൗലിദ് ഓതിയിട്ടില്ലെങ്കിൽ ഞാൻ എനിക്ക് ഭക്ഷണം ആ ദിവസം ഹറാമാണെന്ന് പറഞ്ഞ സ്വാധീനങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ലൗ ഗാബ അന്നി റസൂലുള്ളാഹ് തർഫത ഐനിൻ, ഒരു